ഏ പ്ലീസ്. ബഹുമാനപ്പെട്ട വേദിയിലിരിക്കുന്ന ആദരണീയരായ നേതാക്കന്മാരെ, ഇവിടെ എത്തിയിരിക്കുന്ന സദസ്സിലിരിക്കുന്ന പ്രിയങ്കരായ congress ഇൻ്റെ മലപ്പുറം ജില്ല നിലമ്പൂരിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, മലപ്പുറത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയിട്ടുള്ള congress ഇൻ്റെ സജീവമായ പ്രവർത്തകരെ, സഹോദരിമാരെ, കാരണവന്മാരെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം ഈ വേദിയെക്കുറിച്ച് നിങ്ങൾക്കറിയാം. ഇന്ത്യൻ നാഷണൽ congress ഇൻ്റെ ഇന്ത്യയിലെ പ്രഗത്ഭരായ നേതാക്കൾ അണിനിരന്നൊരു വേദിയാണ്. ഈ വേദിയിൽ ഇവരെയൊക്കെ അണിനിരത്തിക്കൊണ്ട് ഒരു സുദീർഘമായ സംഭാഷണത്തിന് ഞാൻ മുതിരുന്നില്ല. മാത്രമല്ല എനിക്ക് അധിക സമയം നിൽക്കാനും കഴിയില്ല. നിങ്ങൾക്കറിയാം, ഇന്ന് നമ്മുടെ കുഞ്ഞാക്കയുടെ, എൻ്റെ പിതാവിൻ്റെ, അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും കുഞ്ഞാക്കയുടെ രണ്ടാം ചരമവാർഷിക ദിനമാണ്. കുഞ്ഞാക്കയെക്കുറിച്ച് നിങ്ങളുടെ മുന്നിൽ ഞാൻ പറഞ്ഞു തരുന്നത് അതിൻ്റെ അനൗചിത്യം എനിക്കറിയാം. അതുകൊണ്ട് ആ ഒരു ഉത്തരവാദിത്വത്തിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. കുഞ്ഞാക്ക ജീവിച്ചിരിക്കുമ്പോൾ നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ അവസാന നാളുകളിലും നമ്മളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ആശുപത്രി കിടക്കയിൽ കിടന്ന് എന്നോട് പറഞ്ഞു, ഭാരത് ജോഡോ യാത്ര നടക്കുകയാണ്. ഭാരത് ജോഡോ യാത്ര അന്ന് തൃശ്ശൂരെത്തി എത്തിയിരിക്കുകയാണ്. ഞാൻ ചോദിച്ചു കുഞ്ഞാക്കയോട്, ഞാൻ തൃശ്ശൂരിൻ്റെ ചാർജുണ്ട്, എന്ത് വേണം എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്, നീ തൃശ്ശൂർ പോകണം, ഭാരത് ജോഡോ യാത്രയ്ക്ക് പങ്കെടുക്കണം എന്ന് എന്നെ പറഞ്ഞയച്ച കുഞ്ഞാക്കയുടെ രണ്ടാം ചരമവാർഷികമാണ്. മാത്രമല്ല, ഇപ്പോഴും ആശുപത്രിയിൽ കിടക്കയിൽ കിടന്നുകൊണ്ടും എന്നോടൊക്കെ പറഞ്ഞൊരൊറ്റ കാര്യം മാത്രമാണ്, സാമൂഹ്യ പ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് സാമൂഹ്യ സേവനമാണ്. അത് നീ എപ്പോഴും തിരിച്ചറിയണം. ഞാനൊരിക്കലും രാഷ്ട്രീയത്തിൽ വരുന്നതിന് കുഞ്ഞാക്കക്കൊരു യോജിപ്പുമുണ്ടായിരുന്നില്ല. എന്നെ ഒരു എഞ്ചിനീയർ ആക്കണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മോഹം. പക്ഷേ ഞാൻ വഴിതിരിഞ്ഞ് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നപ്പോൾ, പഞ്ചായത്ത് പ്രസിഡന്റായപ്പോൾ, അതിനുശേഷം മുനിസിപ്പൽ ചെയർമാനായപ്പോഴും നിലമ്പൂരിന് കുറേ അവാർഡുകളൊക്കെ കിട്ടിയതിന് ശേഷമാണ് എന്നെ ഒരു പൊതുപ്രവർത്തകനായി എൻ്റെ പിതാവ് കുഞ്ഞാക്ക എന്നെ അംഗീകരിച്ചത് എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ എന്നോട് പറയാറുണ്ടായിരുന്നു, രാഷ്ട്രീയ പ്രവർത്തനം സാമൂഹ്യ സേവനമാണ്, ആ തിരിച്ചറിവ് നിനക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. മാത്രമല്ല, എന്നോട് മരണക്കിടക്കയിൽ കിടന്നുകൊണ്ടും ആശുപത്രിയിൽ അവസാന നാളുകളിൽ സംസാരിക്കാൻ കഴിയില്ലായിരുന്നു. പക്ഷേ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, മറ്റൊന്നുമല്ല, എന്നെ കോൺഗ്രസിൻ്റെ കൊടി പുതപ്പിക്കാൻ മറക്കരുത് എന്ന് ഓർമ്മിപ്പിക്കാനായിരുന്നു അദ്ദേഹം സമയം കണ്ട് സമയം കണ്ടെത്തിയത്. അത്ര അത്യാസന്ന നിലയിൽ കിടക്കുമ്പോഴും ശരിക്കും സംസാരിക്കാൻ ശരിക്കും കഴിയാത്തപ്പോൾ പോലും എന്നെ തൃശ്ശൂരിലെ ഭാരത് ജോഡോ യാത്രക്ക് യാത്രക്ക് പറഞ്ഞയച്ച കുഞ്ഞാക്ക, ആ കുഞ്ഞാക്കയോടുള്ള കമ്മിറ്റ്മെന്റ് എന്ന് നമുക്കുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഈ പാർട്ടിയെ സ്നേഹിക്കുക എന്നതാണ്, ഈ പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുക എന്നതാണ്, നിലമ്പൂർ നമുക്ക് തിരിച്ചു പിടിക്കുക എന്നതാണ്, കേരളം നമുക്ക് തിരിച്ചു പിടിക്കുക എന്നതാണ്. ഇന്ത്യ രാജ്യത്തെ വർഗീയ ഫാസിസ്റ്റ് വിധ്വംസക ശക്തികൾക്കെതിരെ രാഹുൽ ഗാന്ധി നടത്തുന്ന പോരാട്ടത്തെ പിന്തുണയ്ക്കുക എന്നതാണ്. പ്രിയങ്ക ഗാന്ധിയെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ചരിത്ര ഭൂരിപക്ഷത്തിന് വിജയിപ്പിച്ചുകൊണ്ട് പാർലമെന്റിലെ കന്നി അംഗത്തിൽ വിജയിപ്പിച്ച് ഇന്ത്യൻ പാർലമെന്റിലേക്ക് അയക്കാൻ നമ്മൾ തയ്യാറാവുക എന്നതാണ്. അത് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും തന്നെ കടന്നു പോകുന്നില്ല. ഇവിടെ അനുസ്മരണ പ്രഭാഷണം, ഇവിടെ അധ്യക്ഷത വഹിക്കുന്ന വി ഡി സതീശൻ, അതുപോലത്തെ അനുസ്മരണ പ്രഭാഷണം നടത്തുന്ന രമേശ് ചെന്നിത്തല, ഫാദറിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഒരു അനുജനെ പോലെ കണ്ടിരുന്ന കെ സി വേണുഗോപാൽ, അവരൊക്കെ വളരെ വിശദമായി ബെന്നി ബെഹനാൻ ചേട്ടൻ, എല്ലാവരും K C Joseph, M M Hassan, എല്ലാവരും വേദിയിലുണ്ട്. അവരൊക്കെ നിങ്ങളോട് സംസാരിക്കുമെന്നുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്, ഇന്ന് ഈ അവാർഡ് നൽകുന്നത് നമുക്കറിയാം, ഇന്ന് ബഹുമാന്യനായ സിദ്ധാരാമയ്യജിയാണ്. Shri Siddaramaiah is one of the most prominent political leaders in India. As the Chief Minister of Karnataka, he has been a strong advocate for social justice. His unwavering commitment to socialism, secularism, and economic justice on this the significant impact on these lives, known for his dedication to the welfare of the magnificent who were the suppressed class and the communities. It is our proud pri- privilege to have him here with us today. And we couldn't think of anyone more fitting to grace this occasion. I would like to, I would like to welcome Siddaramaiah ji to this occasion and to this function with a great honor. അതുപോലെ തന്നെ നമുക്കറിയാം, ഇന്ന് ഈ അവാർഡ് സമ്മാനിക്കുന്നത് ബഹുമാനപ്പെട്ട കെ സി വേണുഗോപാലിനാണ്. നിങ്ങൾക്കറിയാം, ഇന്ന് ഇന്ത്യ രാജ്യത്ത് അഹോരാത്രമായി രാവും പകലുമില്ലാതെ ഈ രാജ്യത്തിന്റെ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ ഇന്ത്യ രാജ്യത്തെ ഓരോ മതേതര കക്ഷികളെയും കോർത്തിണക്കിക്കൊണ്ട്, അത് ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമ്മുടെ മലയാളിയായ കേരളീയനായ നമ്മുടെ സ്വന്തം കെ സി വേണുഗോപാലാണ് എന്നത് നമുക്കിന്ന് ഇന്ത്യ രാജ്യത്ത് അഭിമാനിക്കാം. അദ്ദേഹത്തിന് ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ തികയാത്ത ഒരു മനുഷ്യനാണ്. നമ്മൾ കാണും, അദ്ദേഹത്തെ കാശ്മീരിൽ കണ്ടാൽ പിറ്റേ ദിവസം രാജസ്ഥാനിൽ കാണുന്നു. പിറ്റത്തെ അന്ന് തന്നെ രാത്രിയിൽ നമ്മൾ അദ്ദേഹത്തെ മധ്യപ്രദേശിൽ കാണുന്നു. ചിലപ്പോൾ പിറ്റേ ദിവസം അദ്ദേഹം കേരളത്തിൽ കാണുന്നു. വീണ്ടും അദ്ദേഹം ബാംഗ്ലൂരിൽ പോകുന്നു. ഇതൊക്കെ നമുക്കറിയാം. രാഹുൽ ഗാന്ധിയുടെ കൂടെ അങ്ങ് കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച് അങ്ങ് കാശ്മീർ വരെ ഈ ഇന്ത്യ രാജ്യത്തെ മുഴുവൻ സാധാരണക്കാരന്റെയും അവന്റെ രോദനങ്ങളെ, അവന്റെ വിലാപങ്ങളെ, അവന്റെ വ്യഥകളെ, അവന്റെ ദുഃഖത്തെ അതിനെ മുഴുവൻ കോർത്തിണക്കിക്കൊണ്ട്, അതിനെ തൊട്ടറിഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ ഹൃദയഭൂമിയിലൂടെ രാഹുലിന്റെ കൂടെ, രാഹുൽജിയുടെ കൂടെ സഞ്ചരിച്ചുകൊണ്ട് ഇന്ന് ഇന്ത്യൻ നാഷണൽ congress അതിന്റെ പ്രതാപത്തിലേക്ക് തിരിച്ചു വരുന്നുണ്ടെങ്കിൽ അതിന് കാരണമായ ഭാരത് ജോഡോ യാത്രയുടെ ഏകോപകൻ എന്ന് മാത്രമല്ല, അതിന്റെ മുഖ്യ സംഘാടകൻ എന്ന നിലയിൽ കെ സി വേണുഗോപാൽ മാത്രമല്ല, ഈ അവാർഡ് കൊടുക്കുന്നതിന് വേണ്ടി അതിനൊരു കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റിയിൽ വളരെ പ്രധാനപ്പെട്ട ആളുകളാ. നമുക്കറിയാവുന്നത് കൽപ്പറ്റ നാരായണനാണ്. അദ്ദേഹം വലിയ സാഹിത്യകാരനാണ്, കവിയാണ്, അദ്ദേഹം എഴുത്തുകാരനാണ്, അദ്ദേഹം കഥാകാരനാണ്. അതുപോലെ തന്നെ മറ്റൊരാൾ പി സുരേന്ദ്രനാണ്, അദ്ദേഹം നോവലിസ്റ്റാണ്, കഥാകാരനാണ്. മറ്റൊരാൾ കെ സി ജോസഫാണ്, ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലക്ക് മൂന്നാമത് ഈ കമ്മിറ്റി അംഗമായി വന്നത്. ഈ മൂന്ന് പേരും അവർക്ക് ഐക്യകണ്ഠേനെ ഒരാളുടെ പേര് മാത്രമേ നിർദ്ദേശിക്കാനുണ്ടായുള്ളൂ. ഈ ഒരു ഈ ഒരു സമ്മാനത്തിന്, ഈ ഒരു പുരസ്കാരത്തിന് അതിനർഹത ഇന്ന് ഇന്ത്യ രാജ്യത്ത് മറ്റാർക്കുമല്ല, അത് കെ സി വേണുഗോപാലിന് മാത്രമാണെന്ന് അവിടെ ഐക്യകണ്ഠേനയുള്ള പ്രഖ്യാപനത്തിന്റെ ഭാഗം കൂടിയായിട്ടാണ് ഇന്ന് ഈ അവാർഡ് കെ സി വേണുഗോപാലിന് നൽകുന്നത്. നമുക്കറിയാം. അതുകൊണ്ട്.
ഈ കെ സി വേണുഗോപാലിന് അവാർഡ് നൽകുന്നത് കൊണ്ട് മാത്രമല്ല, നമുക്കിത് ഇന്ന് കുഞ്ഞാക്കയുടെ ഈ ഈ പേര് ദേശീയ തലത്തിൽ തന്നെ എത്തിക്കാൻ സാധിച്ചു എന്നതും കൂടി നമുക്കുണ്ടായി എന്നതാണ്. അതിനും കൂടി നമ്മൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ ദേശീയ നേതാക്കളെയും ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട. ഇത് ഇന്ന് നമുക്ക് ഇന്ന് കേരളത്തിലെ ദുര്യോഗപൂർണമായ ദുസ്സഹമായ ഈ അവസ്ഥയിൽ നിന്ന് കേരളത്തെ കരകയറ്റാൻ അഹോരാത്രമായി പോരാടിക്കൊണ്ടിരിക്കുന്ന, അതിന് നേതൃത്വം നൽകുന്ന ശ്രീ വി ഡി സതീശനെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി, നമ്മുടെ സംഘാടക സമിതിക്ക് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ വേദിയിലിരിക്കുന്നത് ആര്യാടൻ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് മറ്റാരുമല്ല, എൻ്റെ പിതാവിൻ്റെ കൂടെ മന്ത്രിയായിരുന്ന, അതുപോലെ തന്നെ നിരവധി വർഷങ്ങളായി പിതാവിൻ്റെ കൂടെ പ്രവർത്തിച്ചിട്ടുള്ള, എപ്പോഴും എന്നോട് പറയാറുണ്ട് ആര്യാടന്റെ അടുത്ത ചരമവാർഷിക ദിനം ഒരു വലിയ പരിപാടിയാക്കി മാറ്റണമെന്ന് എപ്പോഴും എന്നെ കാണുമ്പോൾ പറയുന്ന ശ്രീ രമേശ് ചെന്നിത്തല, രമേശ് ചെന്നിത്തലയെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇതിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് മറ്റാരുമല്ല, നമ്മുടെ നമ്മുടെ മലപ്പുറത്തിന്റെ കുഞ്ഞാപ്പയാണ്, ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടിയാണ്. അദ്ദേഹമാണ് എൻ്റെ പിതാവിൻ്റെ കൂടെ നിരവധി തവണ, നമുക്കറിയാം ഈ മലപ്പുറം ജില്ലയിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും രമ്യമായി പരിഹരിക്കുന്നത് ആര്യാടനും കുഞ്ഞാലിക്കുട്ടിയും ഒന്നിരുന്നാൽ ആ പ്രശ്നം തീരുന്നൊരവസ്ഥാ വിശേഷം മലപ്പുറത്തുണ്ടായെങ്കിൽ ആ മലപ്പുറത്തുണ്ടായെങ്കിൽ അതിന്റെ കാരണം ശ്രീ കുഞ്ഞാലിക്കുട്ടിയും ആര്യാടനും തമ്മിലുള്ള വലിയ ഹൃദയബന്ധമായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അതുപോലെ തന്നെ വേദിയിലിരിക്കുന്നു ബഹുമാനപ്പെട്ട കൺവീനർ, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഈ നമ്മുടെ മതേതര സെമിനാറിന്റെ അധ്യക്ഷത വഹിച്ച് നിങ്ങളോട് സംസാരിച്ച Shri M M S N ആണ്. അദ്ദേഹത്തെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ എ I C സിയുടെ ജനറൽ സെക്രട്ടറി തന്നെ വന്നിട്ടുണ്ട്. നമ്മുടെ ദീപാ ദാസ് മുൻഷിജി ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കറിയാം, ദാസ് മുൻഷിജിയുടെ ഭാര്യ നമ്മുടെ കേരളത്തിന്റെ അതേ രാഷ്ട്രീയ സാഹചര്യമുള്ള ബംഗാൾ, ആ ബംഗാളിൽ നിന്ന് എന്തൊക്കെയായാലും കേരളത്തെ അടുത്ത തവണ അധികാരത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി എത്തിച്ചേ പിന്മാറൂ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അഹോരാത്രമായി അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന പ്രിയ നമ്മുടെ ദാസ് മുൻഷിജിയുടെ നമ്മുടെ ഭാര്യ അടക്കമുള്ള A I C C general secretary ഇവിടെ വന്നിട്ടുണ്ട്. അവരെയും ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട വണ്ടൂരിന്റെ എം എൽ എ, congress ഇന്റെ നേതാവ് കൂടി, മാത്രമല്ല കോൺഗ്രസിന്റെ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി അംഗം കൂടിയായ ശ്രീ എ പി അനിൽകുമാറിനെ ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട ശ്രീ കെ സി ജോസഫിനെ, എൻ്റെ പിതാവിൻ്റെ ഏറ്റവും അടുത്ത മിത്രം, എപ്പോഴും നമുക്കറിയാം പിതാവിൻ്റെ കൂടെ ഉമ്മൻചാണ്ടി കൂടെ അതിനിടയിൽ ഒരാളുണ്ടാവും, ആ ആളുടെ പേര് മറ്റൊന്നുമല്ല ശ്രീ കെ സി ജോസഫാണ്. കെ സി ജോസഫിനെ ഞാൻ സഹർഷം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ബഹുമാന്യനായ ബെന്നി ബെഹനാൻ എം പി ഇവിടെ വളരെ നേരത്തെ തന്നെ എത്തി. മതേതര സെമിനാർ ഉണ്ടായപ്പോൾ ഞാൻ സെമിനാറിൽ ഞാനൊന്ന് കേൾക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് താഴെ ഇരുന്നു കൊണ്ട് നമ്മുടെ കൂടെ നിന്നുകൊണ്ട് ഈ സെമിനാറിനെ പിന്തുണ പ്രഖ്യാപിച്ച് മാത്രമല്ല, ദിവസങ്ങളോളം എന്നെ വിളിച്ച് ഇതിൻ്റെ ഓരോ പ്രോഗ്രസും ഓരോ ദിവസവും എന്നോട് ചോദിച്ചറിഞ്ഞിരുന്ന ശ്രീ ബെന്നി ബെഹനാൻ എം പിയെ ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന Shri M K Raghavan M P, അദ്ദേഹത്തെ നിങ്ങൾക്കറിയാം, എപ്പോഴും ഈ മലപ്പുറം ജില്ലയുടെ ചാർജ് കൂടി അദ്ദേഹത്തിനാണ്. ശ്രീ എം കെ രാഘവൻ എം പിയെ ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ലക്ഷദ്വീപിൽ നിന്നെത്തിയ നമ്മൾ ഹംദുള്ള സയ്യിദ് എം പി ഇവിടെയുണ്ട്. ലക്ഷദ്വീപിലെ പി സി സി പ്രസിഡന്റ് കൂടിയാണ്. നമുക്കറിയാം പി എം സയ്യിദും പി എം സയ്യിദ് കെയും എൻ്റെ പിതാവും തമ്മിലുള്ള ബന്ധം നിങ്ങൾക്കറിയാം. പി എം സയ്യിദ് കെയുടെ മകനാണ് ശ്രീ ഹംദുള്ള. ഹംദുള്ള നഷ്ടപ്പെട്ട ലക്ഷദ്വീപ് ഇപ്രാവശ്യം ഇന്ത്യൻ നാഷണൽ congress തിരിച്ചു പിടിച്ച് വീണ്ടും അവിടെ നിന്ന് എം പി ആയിട്ട് നമ്മുടെ മുന്നിലേക്ക് ഇവിടെ വന്നി നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ അദ്ദേഹത്തെ ഹംദുള്ളയെ ഞാൻ ബഹുമാന പുരസ്കാരം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന ഷാഫി പറമ്പിൽ എം പി വേദിയിലെത്തിയിരിക്കുന്നു. ബഹുമാനനായ ഷാഫി പറമ്പിൽ വന്നത് അല്പം വൈകിയാണെങ്കിലും അവിടെ ഇരിക്കുന്നതൊരു മൂലയിലാണെങ്കിലും ഷാഫി എപ്പോഴും എല്ലാവർക്കും പ്രിയപ്പെട്ട ഷാഫി തന്നെയാണ്. ഷാഫിയെ ഞാൻ നിങ്ങളെ നിങ്ങൾക്ക് വേണ്ടി സംഘാടക സമിതിക്ക് വേണ്ടി ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന എ I C സിയുടെ സെക്രട്ടറിമാർ ശ്രീ മൻസൂർ അലി ഖാൻ, അവരെ മൻസൂർ അലി ഖാനെ ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. കർണാടകത്തിൽ നിന്ന് വളരെ നേരത്തെ എത്തിയ രാജ്യസഭ എം പി കൂടിയായ കർണാടകത്തെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റ് കൂടിയായ ശ്രീ ചന്ദ്രശേഖർ എം പിയെ ഞാൻ ബഹുമാന പുരസ്കാരം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന നമ്മുടെ എല്ലാം പ്രിയങ്കരനായ നമ്മുടെ D C C president V H ജോയിയെ ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന I N T U സിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആർ ആർ ചന്ദ്രശേഖരെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. വേദിയിലിരിക്കുന്ന നമ്മളോട് മതേതര സെമിനാറിൽ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് നമ്മോട് സംസാരിച്ച ബഹുഭാഷാ പണ്ഡിതനായ വാഗ്മിയായ എഴുത്തുകാരനായ പ്രഭാഷകനായ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സമദാനിയെ ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. മാത്രമല്ല, നമ്മുടെ തൊട്ട അയൽവക്കത്തുകാരനായ M L A Shri P K Basheer, നിങ്ങൾക്കറിയാം, എപ്പോഴും നമ്മുടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഓടി വരുന്ന Shri P K Basheer, P K ബഷീറിനെ ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ആലത്തൂരിലെ എക്സ് എം പി കൂടിയായ, നിലമ്പൂരിൽ എട്ട് വർഷക്കാലം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ രമ്യ ഹരിദാസിനെ ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയെ ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. K P C C general സെക്രട്ടറിമാരായ ശ്രീ മുത്തലിബിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ശ്രീ നിയാസിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ശ്രീ ആലിപ്പറ്റ ജമീലയെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ പി ടി അജയ് മോഹൻ, നമുക്കറിയാം P T Ajay Mohan U D എഫിന്റെ ജില്ലാ ചെയർമാൻ കൺവീനർ കൂടിയാണ്. ശ്രീ പി ടി അജയ് മോഹനെ, ജില്ലാ ചെയർമാൻ കൂടിയായ ശ്രീ പി ടി അജയ് മോഹനെ ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയായ നമ്മുടെ ഇസ്മായിൽ മുത്തേടത്തെ ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് കൂടിയായ ശ്രീ ഇസ്മായിൽ ശ്രീ ഇക്ബാൽ മുണ്ടേരിയെ ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന ശ്രീ കെ സി അബൂക്കയെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ശ്രീ ബാബുരാജിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. മറ്റു വേദിയിലിരിക്കുന്ന മുഴുവൻ എ I C സിയുടെ ഭാരവാഹികളെ, കർണാടക പി സി സിയുടെ ഭാരവാഹികളെ, എം എൽ എമാരെ, എം പിമാരെ, കേരളത്തിലെ കെ പി സി സി മെമ്പർമാരെ, കെ പി സി സി ഭാരവാഹികളെ, ജില്ലാ congress കമ്മിറ്റിയുടെ ഭാരവാഹികളെ, പോഷക സംഘടനയുടെ സംസ്ഥാന ഭാരവാഹികളെ, മുഴുവൻ ആളുകളെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് കുഞ്ഞാക്കയെ ജീവന് തുല്യം സ്നേഹിച്ച നിങ്ങളോടുള്ള നന്ദിയും കടപ്പാടും കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് കുഞ്ഞാക്കയുടെ ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ നമുക്ക് വേണ്ടത് കുഞ്ഞാക്കയുടെ പേരിൽ വലിയ രമ്യഹർമ്മ്യങ്ങളല്ല, അതിനേക്കാളപ്പുറത്ത് അത് വേണമെങ്കിൽ നമുക്ക് ആലോചിക്കാം. അതിനേക്കാളപ്പുറത്ത് കുഞ്ഞാക്ക എന്തു കേട്ടാലാണ് ആ എന്തു കേട്ടാലാണ് സന്തോഷിക്കുക? ആ സന്തോഷം കുഞ്ഞാക്കാക്കുണ്ടാവണമെങ്കിൽ അതിന് ഉള്ള നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഈ പാർട്ടിയെ സ്നേഹിക്കുക എന്നത് മാത്രമാണ്. പിന്നെ ഇവിടെ കുഞ്ഞാക്കാന്റെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്നു. കുഞ്ഞാക്കയുടെ അസംബ്ലി പ്രസംഗങ്ങൾ അത് അന്ന് പ്രസിദ്ധീകരിക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. അപ്പോഴേക്ക് കുഞ്ഞാക്ക അസുഖമായി ഹോസ്പിറ്റലിലായി. കുഞ്ഞാക്കയുടെ ബഡ്ജറ്റിനെ കുറിച്ച് മാത്രമുള്ള അസംബ്ലി പ്രസംഗങ്ങൾ അത് ക്രോഡീകരിച്ച് പുസ്തകമാക്കിയിരിക്കുന്നു. അത് ഇവിടെ പ്രകാശനം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞാക്കയെ കുറിച്ച് നേതാക്കന്മാർ എല്ലാവരും എഴുതിയ, വിവിധ സാഹിത്യകാരന്മാരെഴുതിയ അവരുടെ ഓർമ്മയിലുള്ള ആര്യാടനെ കുറിച്ചുള്ള ഓർമ്മയിൽ ആര്യാടൻ എന്ന് പറയുന്ന ഒരു സ്മരണിക കൂടി ഇവിടെ ഇന്ന് പ്രകാശനം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ ഒരു ചെറിയ പുസ്തകം കൂടി ഇവിടെ പ്രകാശനം ചെയ്യുന്നുണ്ട്. കുഞ്ഞാക്കയെക്കുറിച്ച്, വീട്ടിലുള്ള കുഞ്ഞാക്കയെക്കുറിച്ച്, ഞങ്ങൾക്കറിയാവുന്ന കുഞ്ഞാക്കയെക്കുറിച്ചുള്ള ഒരു ചെറിയ ഒരു നൂറ് പേജുള്ള ഞാൻ തന്നെ എഴുതിയ ഒരു ചെറിയ പുസ്തകം കൂടി ഇവിടെ വെച്ച് പ്രകാശനം ചെയ്യുകയാണ്. കുഞ്ഞാക്കയുടെ ഡോക്യുമെന്ററി എം എൽ എ അനിൽകുമാർ പ്രകാശനം ചെയ്തു. കുഞ്ഞാക്കയെക്കുറിച്ചുള്ള അതുപോലെ തന്നെ ഫോട്ടോ സെഷൻ അവിടെ പ്രകാശനം ചെയ്തു കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെയുള്ള നിങ്ങളോടൊക്കെ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you Shoukath sir. അടുത്തതായി അധ്യക്ഷ പ്രസംഗത്തിനായി കേരള നിയമസഭയുടെ ശക്തനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവറുകളെ ഏറെ സ്നേഹത്തോടെ, അതിലുമുപരി ഏറ്റവും ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു.